തിരുവനന്തപുരം കളക്ടറേറ്റിൽ ഇന്നും തേനീച്ചയുടെ ആക്രമണം. ജീവനക്കാർക്കടക്കം നിരവധി പേർക്ക് കുത്തേറ്റു. ഇന്നലെ കളക്ടറേറ്റിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് പരിശോധന നടത്തുമ്പോഴായിരുന്നു തേനീച്ച കൂടി ഇളകിയത്. ഇന്നലെ 100-ലേറെ പേർക്കാണ് കുത്തേറ്റത്. റിനു ശ്രീധർ, തേനീച്ചയെ കൊണ്ടൊരു രക്ഷയുമില്ലേ തിരുവനന്തപുരം കളക്ടറേറ്റിൽ?
സുജയ, ഒരു രക്ഷയുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ നമുക്കറിയാം നിരവധി പേർക്ക് കുത്തേറ്റു. ഇപ്പോഴും 7ഓളം പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇന്നും രാവിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഇവിടെ എത്തിയവരെയും അതുപോലെ തന്നെ ജീവനക്കാരെയും ആ തേനീച്ച ആക്രമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നമ്മളും അതിൽ ഭയന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും ഇപ്പോഴും ഈ കളക്ടറേറ്റിന് മുകളിലായി തേനീച്ചക്കൂട് കൃത്യമായി കാണാം. ഏകദേശം 9 ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള തേനീച്ചക്കൂട് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നമ്മൾ എണ്ണുകയും ചെയ്തിട്ടുണ്ട് നിരവധി സ്ഥലങ്ങളിൽ. ഈ ബിൽഡിങ്ങിന്റെ ചുറ്റും ഏകദേശം ഒരു ഫോറസ്റ്റ് ഏരിയ പോലെയുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തേനീച്ചക്കൂട് കാലാകാലങ്ങളായി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ കളക്ടറുടെ നേതൃത്വത്തിൽ ഈ തേനീച്ചയെ ഏതെങ്കിലും തരത്തിൽ ഇവിടെ നിന്ന് തുരത്താൻ എന്ത് സാധ്യത എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു യോഗം ചേരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ പ്രാദേശിക തലത്തിലുള്ള ആരെങ്കിലുമൊക്കെ തന്നെ ഇവിടെ എത്തിച്ചുകൊണ്ട് ഈ തേനീച്ചക്കൂട് എന്നേക്കുമായി ഇവിടെ നിന്ന് നീക്കം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നലെ ഈ ബോംബ് ഭീഷണിയെ തുടർന്നാണ് ഇവിടെ മാധ്യമപ്രവർത്തകരടക്കം എത്തുന്നത്. മാധ്യമപ്രവർത്തകർക്കടക്കം നിരവധി പേർക്ക് ഈ തേനീച്ചയുടെ ആക്രമണം നേരിടേണ്ടതായി വന്നു. ഇപ്പോൾ നിലവിൽ 7ഓളം പേരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇന്നലെ കളക്ടർ അനുകുമാരി ഉൾപ്പെടെയുള്ളവർക്ക് ഈ ആക്രമണത്തിൽ
ഓക്കെ, ബോംബ് ഭീഷണിയെ തുടർന്നുള്ള പരിശോധനയ്ക്കിടെ ഇന്നലെ ഇളകിയതാണ് ആ തേനീച്ചക്കൂട്. അത് ഇനിയും അവിടെ ഇരിക്കുന്നത് കൂടുതൽ പേർക്ക് കുത്തേൽക്കാനുള്ള സാധ്യത അവിടെ സൃഷ്ടിക്കുന്നുമുണ്ട്. റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.